UP-യിൽ അറസ്റ്റിലായ മുസ്ലിം മതപ്രഭാഷകരടങ്ങിയ മതമാറ്റൽ റാക്കറ്റിന്റെ കൂടുതൽ പദ്ധതികൾ പുറത്തുവന്നു. ബധിരരും മൂകരുമായ കുട്ടികളെ മതം മാറ്റി മനുഷ്യബോംബുകളാക്കി മാറ്റുകയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ തീവ്രവാദ വിരുദ്ധ സേനയാണ് മതം മാറ്റൽ റാക്കറ്റിന്റെ കണ്ണികളായ ഇസ്ലാം മതപ്രഭാഷകരെ അറസ്റ്റ് ചെയ്തത്. സംഘം നോയിഡയിലെ ഒരു ബധിര വിദ്യാലയത്തിലെ 1500-ഓളം വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് മതം മാറ്റിയെന്നാണ് തീവ്രവാദ വിരുദ്ധ സേന വ്യക്തമാക്കുന്നത്. അംഗവൈകല്യമുള്ള കുട്ടികളെ പഠിപ്പിക്കാനെന്ന വ്യാജേന എത്തി ഇവരെ മതം മാറ്റിയ ശേഷം ചാവേറുകളാക്കി വിദേശത്തേക്കുൾപ്പെടെ കടത്താനായിരുന്നു ഉദ്ദേശ്യമെന്ന് ദൈനിക് ജാഗരൻ റിപ്പോർട്ട് ചെയ്തു. ഇവർ അറസ്റ്റിലായതോടെ നിർബന്ധിത മതമാറ്റത്തിന് വിധേയരായവരുടെ ബന്ധുക്കൾ പരസ്യമായി രംഗത്ത് വരുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിന്നും 2018-ൽ കാണാതായ ഡാർഷ് സക്സീന ഇപ്പോൾ റേഹാൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെന്നും നിർബന്ധിച്ച് മതം മാറ്റിയതാണെന്ന് കരുതുന്നതെന്നും കുട്ടിയുടെ മാതാവ് പറഞ്ഞു. കാണാതാകുമ്പോൾ 17 വയസ്സായിരുന്നു. ഇയാളുടെ സമൂഹമാധ്യമങ്ങളിലെ ID Rehan Ansari എന്നാണെന്നും നിലവിൽ ഈ അക്കൗണ്ട് സജീവമല്ലെന്നും കുട്ടിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും കേസന്വേഷിക്കുന്ന ACP Abdul Khader വ്യക്തമാക്കി. ഇത്തരത്തിൽ നിരവധി പേരാണ് പരാതിയുമായി എത്തുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വീടുകളെയും ജോലിയില്ലാത്ത യുവാക്കളെയും എന്തെങ്കിലും അംഗപരിമിതിയുള്ളവരെയുമാണ് റാക്കറ്റ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നതെന്നും അന്വേഷണ സംഘം അറിയിച്ചിരുന്നു. കഴിഞ്ഞ 18 മാസത്തിനുള്ളിൽ മതം മാറ്റിയ 1000-ത്തോളം ആളുകളുടെ പേര് വിവരങ്ങളടങ്ങിയ രജിസ്റ്റർ ഇവരുടെ പക്കൽ നിന്നും കണ്ടെത്തിയതിൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ ആളുകളുടെ പേരുകളുമുണ്ട്. അറസ്റ്റിലായവരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചതിൽ നിന്ന് പാക് ചാരസംഘടനയായ ISIയിൽ നിന്നും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും ഇവർക്ക് ഫണ്ട് ലഭിക്കുന്നുണ്ടെന്നതിന് തെളിവ് ലഭിച്ചെന്നും അന്വേഷണ സംഘം വെളിപ്പെടുത്തിയിരുന്നു. News desk, Shekinah news.